വിജ്ഞാന കേരളം വിജ്ഞാന തൃശൂർ പദ്ധതിയുടെ ഭാഗമായി വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രാദേശിക തൊഴിൽമേള സംഘടിപ്പിച്ചു. ഓണത്തിന് 1 ലക്ഷം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പ്രാദേശിക തൊഴിൽമേള വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
യുവാക്കളും ഇന്ന് പോകുന്നു എന്നുള്ളത്. അതിനുപരിയായിട്ട് പ്രാദേശിക തലങ്ങളിൽ തന്നെ നമുക്ക് തൊഴിൽ നൽകണം എന്ന്, കൂടുതൽ കൂടുതൽ തൊഴിൽ നൽകണം എന്നുള്ളൊരു നിർബന്ധവും സർക്കാരിന് ഈ അവസരത്തിൽ ഉണ്ടായിട്ടുണ്ട്. വിദേശത്ത് പോകുന്നത് സാഹചര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുമ്പോൾ പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകുകയാണ് കേരളം എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ പുഴയും വനവും കടലും കായലും ഒക്കെ കൂടി ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് നമ്മുടെ. അത് കുറച്ച് ഏരിയകളും അതുപോലെ തന്നെ അതിൻ്റെ സാധ്യതകളും നമുക്ക് കുറവാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ വിദ്യാഭ്യാസം നമുക്ക് കൂടുതലാണ് എന്നുള്ളതാണ്, അറിവും നമുക്ക് കൂടുതലാണ് എന്നുള്ളത്. അതുകൊണ്ട് വിവിധ മേഖലകളിലേക്ക് ഇന്ന് നമ്മുടെ കുട്ടികൾ പോകുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പഞ്ചായത്തുകളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. പ്രാദേശികമായുള്ള തൊഴിലുകൾക്ക് ആവശ്യമായ നൈപുണ്യ പരിശീലനം നൽകി ജോലി ഉറപ്പാക്കുകയാണ് വിജ്ഞാന കേരളം പദ്ധതിയിലൂടെ. മേളയിൽ 20-ഓളം തൊഴിൽദാതാക്കൾ പങ്കെടുത്തു.